കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം സ്വർണം കാലിൽ അണിയുന്നത് തെറ്റാണോ? സ്വർണം കാലിൽ അണിയുന്നത് തെറ്റാണോ എന്നാണ് എൻ്റെ വിഷയം. കാലിൽ സ്വർണ്ണപാദസരം അണിയുന്നത് ഇപ്പോൾ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ഒരു ഹരമാണ്. അതൊരു ഹരമായി മാറിയൊക്കെയാണ്. എങ്ങനെയാണെങ്കിലും ഒരു സ്വർണ്ണപാദസരം ഇട്ട് നടന്നാൽ ബഹുജോറായെന്നാണ് പലരുടെയും വിശ്വാസം. അതെന്തോ ആയിക്കോട്ടെ, അത് തെറ്റാണോ ശരിയാണോ ഈ സ്വർണ്ണപാദസരം അല്ലെങ്കിൽ സ്വർണം കാലിൽ അണിയുന്നത് എന്നാണ് നമ്മുടെ വിഷയം. സ്വർണം ഒരു വൈഷ്ണവ അംശമുള്ള ദേവസ്വരൂപവുമാണ്. സ്വർണം എന്നൊരു വൈഷ്ണവ അംശമാണ് സ്വർണത്തിലുള്ളത്. അത് ദേവസ്വരൂപവുമാണ് സ്വർണം. അത് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും വേഴ ഭഗവാനെയാണ് പ്രതിദാനം ചെയ്യുന്നത്. സ്വർണം മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും അതോടൊപ്പം വേഴ ഭഗവാനെയും പ്രതിദാനം ചെയ്യുന്ന ഒരു വസ്തുവാണ് സ്വർണം എന്നത്. അപ്പം ആ സ്വർണം കാലിൽ അണിയണോ വേണ്ടേ എന്നതാണ് പ്രശ്നം. അഷ്ടമംഗല പ്രശ്നം വെക്കുമ്പോൾ, ക്ഷേത്രത്തിലൊക്കെ അഷ്ടമംഗല പ്രശ്നം വെക്കുമ്പോൾ സ്വർണത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്, ഇല്ലേ? സ്വർണം കൊണ്ടാണ് ദൈവിക ബന്ധത്തെയും സ്വർണത്താൽ ഇത് ബന്ധപ്പെടുത്തുന്നു. അപ്പൊ ദൈവികമായ കാര്യങ്ങൾ അറിയുന്നതിനും സ്വർണം ആവശ്യമാണ്. സ്വർണത്തെ ബന്ധപ്പെടുത്തിയാണ് അഷ്ടമംഗല പ്രശ്നം വെക്കുന്നത്. നമ്മുടെ ദൈവജ്ഞന്മാര് അഷ്ടമംഗല പ്രശ്നം വെക്കുമ്പോൾ സ്വർണത്തിന് പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്, ഇല്ലേ? ദൈവികമായ കാര്യത്തിന് വരെയും സ്വർണം ബന്ധപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. ദൈവജ്ഞന്മാർ സ്വർണ്ണ ലക്ഷണം കണ്ടുകൊണ്ടാണ് ചിന്തിച്ച് ഫലം പറയുന്നത്. അതുകൊണ്ട് സ്വർണത്തിൻ്റെ ഈ ഈശ്വരാംശം, സ്വർണത്തിൽ ഈശ്വരാംശമുണ്ടെന്ന് പണ്ട് മുതലേ അറിയപ്പെടുന്ന കാര്യമാണ്. സ്വർണം ധരിക്കുന്നത് കൊണ്ട് സ്ത്രീത്വം വർദ്ധിക്കും. സ്വർണം ധരിച്ചാൽ സ്ത്രീകൾക്ക് മാത്രമല്ല ആർക്കാണെങ്കിലും സ്ത്രീത്വം വർദ്ധിക്കും. അതുകൊണ്ട് സ്വർണം ധരിക്കേണ്ടത് അരക്ക് മുകളിലേക്കാണ്. സ്വർണം ധരിക്കേണ്ടത് അരക്ക് മുകളിലേക്കാണ്. അരക്ക് മുകളിലാണ് സ്വർണത്തിൻ്റെ സ്ഥാനം. മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും സ്ഥാനം അരക്ക് മുകളിലേക്കാണ്. അതുകൊണ്ട് അരക്ക് മുകളിൽ സ്വർണം ധരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മഹാലക്ഷ്മിയെയും വിഷ്ണുവിനെയും കാലിലേക്ക് നമ്മൾ മാറ്റരുത്. മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും നമ്മൾ കാലിലേക്ക് മാറ്റരുത്. അവരെ നമ്മൾ അരക്ക് മുകളിലേക്ക് തന്നെ നിർത്തണം. കാലിലോ അരക്ക് കീഴ്പോട്ടോ സ്വർണം ധരിച്ചാൽ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും നിന്ദിക്കുന്നതിന് തുല്യമാണ്. അവരെ നിന്ദിക്കുന്നതിന് തുല്യമാണ് ഈ സ്വർണം കാലിലോ അല്ലെങ്കിൽ അരക്ക് കീഴ്പോട്ടോ ധരിച്ചാൽ. മഹാലക്ഷ്മി തേജോമണ്ഡലമാണ്. മഹാലക്ഷ്മി എന്നത് ഒരു തേജോമണ്ഡലമാണ്. ഈ തേജോമണ്ഡലത്തിലാണ് മഹാലക്ഷ്മി വസിക്കുന്നത്. ഭൂമിക്ക് മുകളിലുള്ള 7 ലോകങ്ങളും തേജോമണ്ഡലങ്ങളാണ്. ഭൂമിക്ക് മുകളിലുള്ള 7 മണ്ഡലങ്ങളും തേജോമണ്ഡലങ്ങളാണ്. താഴെയുള്ളതാണ് തമോ മണ്ഡലം. താഴെയുള്ളത് തമോ മണ്ഡലമാണ്. അപ്പൊ തേജസ് പ്രകാശത്തെയും തമസ് ഇരുട്ടിനെയും സൂചിപ്പിക്കുന്നു. തേജസ് പ്രകാശത്തെയും തമസ് ഇരുട്ടിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അരക്ക് താഴെയുള്ള ഭാഗം ഇരുട്ടിൻ്റെയും അരക്ക് മുകളിലുള്ള ഭാഗം പ്രകാശത്തിൻ്റെയും ഭാവമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വർണം കഴിഞ്ഞാൽ പിന്നെ വെള്ളിക്കാണ് പ്രാധാന്യം, ഇല്ലേ? സ്വർണത്തിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ വെള്ളിക്കാണ് പ്രാധാന്യമുള്ളത്. വെള്ളി എന്ന് പറഞ്ഞൊരു ആസുരിക പ്രകൃതിയാണ് അതിനുള്ളത്. വെള്ളിക്ക് ശുക്രഭഗവാന്റെ രജോ ഗുണമാണ് വെള്ളിക്കുള്ളത്. സ്വർണം വേഴഭഗവാന്റെ ഗുണമാണുള്ളത്. അപ്പൊ ശുക്രഭഗവാനിൽ അടങ്ങിയിരിക്കുന്ന ആ വെള്ളിയുടെ രജോ ഗുണം അത് ശുക്രനിലൂടെ അത് ആ ചൈതന്യം പുറത്തേക്ക് വരുന്നു. ശുക്രൻ ആരാണ്? മദനകാരകനാണ്, ഇല്ലേ? മനസ്സിനെ മതിപ്പിക്കുന്ന ആളാണ് ശുക്രൻ. അപ്പൊ മദനകാരകനായ ശുക്രന്റെ രജോ ഗുണമുള്ള ഒരു ദ്രവ്യമാണ് വെള്ളി. അപ്പൊ മനസ്സിന് ഉന്മാദം തീർക്കും വെള്ളി. നമ്മുടെ കാൽപാദം പാതാള ലോകത്തെ പ്രദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് വെള്ളി താഴെയുള്ള ഭാഗത്തേക്ക് മാറ്റുന്നതാണ് ഉത്തമം. നമ്മുടെ കാൽപാദം പാതാള ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വെള്ളി താഴേക്കുള്ള ഭാഗത്തേക്ക് മാറ്റുന്നതാണ് ഉത്തമം. അതുകൊണ്ട് അര വരെ സ്വർണവും അരക്ക് താഴെ വെള്ളിയുമാണ് നമ്മൾ അണിയേണ്ടത്, അല്ലെങ്കിൽ ധരിക്കേണ്ടത്. ഇത് തന്നെയാണ് സ്ത്രീകളും ചെയ്യേണ്ടത്. സ്ത്രീ മഹാലക്ഷ്മിയാണ്, ഇല്ലേ? സ്ത്രീ മഹാലക്ഷ്മിയാണ് എന്ന ഭാരതീയ സങ്കല്പത്തിന് മാറ്റുകൂട്ടുന്നതാണ് ഈ വസ്തുത.
സ്ത്രീകൾ സ്വർണ്ണ പാദസരങ്ങൾക്ക് പകരം വെള്ളിപ്പാദസരം ഉപയോഗിച്ചാൽ അവരുടെ സുരക്ഷിതത്വം ഒന്നുകൂടി കൂടും. അതും ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യമാണ്. കാരണം സ്വർണ്ണപ്പാദസരത്തിനെക്കാട്ടിയും കൂടുതൽ സുരക്ഷിതത്വം സ്ത്രീക്കുള്ളത് വെള്ളിപ്പാദസരം തന്നെയാണ്. ഈ സത്യത്തിൻ്റെ മുഖം സ്വർണ്ണ അടപ്പിനാൽ മൂടി വച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൻ്റെ മുഖം സ്വർണ്ണ അടപ്പ് കൊണ്ടാണ് മൂടി വച്ചിരിക്കുന്നത്. സത്യസ്വരൂപനായ ഈശ്വരനെ നമുക്ക് അവിടെ ദർശിക്കാൻ കഴിയും. ആ സ്വർണ്ണ അടപ്പ് മൂടി വച്ചിരിക്കുന്ന സ്വർണ്ണ അടപ്പിനാൽ മൂടി വച്ചിരിക്കുന്ന അത് ആ മൂടി അവിടെ നിന്നെടുത്ത് മാറ്റിയാൽ സത്യസ്വരൂപനായ ഈശ്വരനെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞാൻ പിന്നെ ഒരു കാര്യം കൂടി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു. അതായത് ചില സ്വാമിമാരും അതേപോലെ ചില പൂജാരിമാരും അതായത് ചില പരികർമ്മികളും ഒക്കെ ഈ വെള്ളി കൊണ്ട് രുദ്രാക്ഷം കെട്ടി രുദ്രാക്ഷമാല അണിഞ്ഞ് ഞാൻ പലരെയും കണ്ടിട്ടുള്ളതാണ്. വെള്ളി കൊണ്ട് രുദ്രാക്ഷം കെട്ടി രുദ്രാക്ഷമാല ഉണ്ടാക്കി അത് ധരിച്ച് നടക്കുന്ന ചില സ്വാമിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സ്വാമിമാർ ഈ വെള്ളി കൊണ്ടുള്ള ഈ രുദ്രാക്ഷം ധരിക്കുന്നത് ശരിയാണോ? കാരണം വെള്ളി ശുക്രന്റെ രജോ ഗുണമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശുക്രൻ ആരാണ്? മനസ്സിനെ മതിപ്പിക്കുന്നവനാണ്, മദനകാരകനാണ്. അപ്പൊ മനസ്സിനെ മതിപ്പിക്കുന്ന ആ കാരകത്വമുള്ള വസ്തു ഈ സ്വാമിമാര് അണിയുന്നത് ശരിയാണോ? അത് ആ സ്വാമിമാര് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.